പേരെന്താ പറയാ? ആ, എന്നാ റോങ് ആവല്ല.
എനിക്കറിയില്ല.
അനക്കെങ്ങനെ പിന്നെ അറിയാ?
എന്നാലും എനിക്കെന്തെന്ന് പറഞ്ഞാല്.
എന്നാലേ നജീബാണെങ്കിൽ ഒരു പാട്ട് പാടിക്ക ചെയ്യും.
എടാ പൊന്നു സഖീന്ന്.
അല്ല, ചെറിയ നീ പറയും, പൊന്നു സഖിന്ന് പറയണ.
ഇജ്ജ് ചലക്ക് നിക്കല നായ, ഇജ്ജ് പറ. എടാ, ഇജ്ജ് കളിക്കാൻ നിക്കാതെ പറടാ.
എന്താ ചൂടാവാ?
ഇജ്ജ് തൊള്ള തൊള്ള നിർത്തുന്നിട്ട്.
തല്ലല്ല, തല്ല. സോറി കാക്കാ.
സോറി കാക്കാന്ന് പറയ്, കൈ തരിക്കണ്.
ആ, പറയാ പറയാ, പറഞ്ഞു പോയിക്കോ.
എടാ, അനക്ക് മാനാവും കാര്യത്തിൽ പോരാ. സോറി ഒന്നുകൂടി ഉറക്കെ.
വീഡിയോ ഇട്ടെ, വീഡിയോ ഇട്ടെ. ആ, ഉറക്കനെ മതി, ഇത് പറ.
സോറി.
സോറി കാക്ക.
സോറി കാക്കാന്ന് പറയും.
സോറി അയ്യായ അയ്യായ പിള്ളേർ പറയും. അത് പറഞ്ഞോ ഒരു പഞ്ചിന്.
പരി പരി പറയടാ, പരി പരി, നിങ്ങൾ പറ, സോറി കാക്ക.
സോറി അയ്യായ പിള്ളേരോട് ഞാൻ സോറി പറയുന്നു എന്ന് പറയും.
ഞാനില്ലടാ, അവരല്ലേ.
കണ്ടോളി.
കണ്ടോളി, ഞങ്ങളെ തട്ടത്തലയാണ് കാണുന്നത്, തട്ടത്തലയാണ് ഈ കാണുന്നത്. തൊള്ള നിന്നതാണ് നമ്മൾ കാണുന്നത്. ഇവർക്ക്
നേരെയാ.
സോറി.
അയ്യാ സ്കൂള്.
അയ്യാ സ്കൂൾ.
ആ, വെള്ളച്ചാല്. ക്യാമറ നോക്കി പറയും. നീ നോക്കി പറഞ്ഞ പറ, നീ നോക്കി പരി പരി പരി, ഇത് പറ, ഇത് പറ.
പറയടാ നായി.
സോറി അയ്യാ കുട്ടികള്.
ഗൈസ്, അയ്യാ തട്ടത്തല കരയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഉണ്ടെന്ന് പറയണത് കേട്ടാ മതി.
തട്ടത്തല കരയുന്ന കാഴ്ചയാണ്.
ഏ, ഇജ്ജേ മറ്റേ അലമ്പിനുള്ളൊക്കെ ഞങ്ങൾ അറിഞ്ഞേക്കണ്.
അല്ല, ഇവിടെ അന്റെ വാപ്പക്ക് എന്താ കൊമ്പുണ്ടാ? ഏ, അന്റെ വാപ്പക്ക്
ഇതൊരു ആറ്റാണ്, ഇത് ടാക്ടറിനകത്ത് പത്തിലല്ലേ?
ആ, ഒന്ന് രണ്ട് ആട്ടിട്ടാടാ.
എത്ര ഞാൻ കാണിച്ചതാ ഇങ്ങനെ.
ഇത് രണ്ട് ആട്ടിട്ടാടാ.
അതൊക്കെ അറിയാത്ത.
ഒന്ന് ഒരു ആട്ടടി.
അന്നിട്ടുള്ള തോണ്ടല്ല നിങ്ങൾക്ക്, ഞങ്ങൾക്കുള്ളൊരു ഇതാണ്.
ഒരു എന്റെ ആട്ടിട്ടോക്കോ, ആട്ടെന്നെ എന്താ ഇപ്പൊ?
എന്നാ വീഡിയോ കട്ടാക്കി ഇടോ. എന്ത് വേണ്ടത്?
ആ, എന്തൊക്കെ പറ്റായി? എന്ത് പറ്റായി? ഇനി ഞങ്ങളൊന്നും വിളിച്ചൂല, സോറി പറ. അത് പറഞ്ഞാ എന്താ?
പറടാ.
അടാ പന്നി, ചളക്കല്ലട്ടാ. ഏ?
പാറിച്ചൊരു ആത്തിട്ടോ.
ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നാ?
ഊരാനാ സോറി.
അടിക്കലാ.
ഞങ്ങളെ 10-ാം ക്ലാസ് വരെ അടിച്ചു. അപ്പൊ ഞങ്ങൾ അവിടുത്തെ സീനിയേഴ്സ് ആണ്. അപ്പൊ സീനിയേഴ്സിന് നിങ്ങൾ അടിക്കണോ? അതിന് നീ അടിച്ചപ്പോ എന്താ?
ആരുള്ളത്?
ഞങ്ങൾ അടിച്ചല്ല, ഞങ്ങൾ അക്കന്മാരടിച്ചല്ല. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങൾ അടിക്കണം.
ഉറക്കനെ പറയാ, ഉറക്കനെ പറയും.
എന്നാലേ എന്നാലേ എന്താടാ രണ്ട് പുള്ളപ്പടിച്ചാളാ അല്ല ഏട്ടടി.
ഏ, ഏത്തടി.